റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, വിവാദമായ സാഹചര്യത്തിലാണോ ഇപ്പോൾ സെക്രട്ടറി നിയമിച്ച കൗൺസിലിനെ പഞ്ചായത്ത് തന്നെ നീക്കാൻ തീരുമാനിക്കുന്നത്?
അരുൺ, അവസാനം സംഘപരിവാർ അനുകൂലിയായ ആർ കൃഷ്ണരാജിനെ വഴിയിലിട്ട് മുസ്ലിം ലീഗ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്ത് ഈ വിഷയത്തിൽ നിന്ന് തലയൂരി. നമ്മൾ ഇന്നലെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ആ സമയത്ത് ഇത് ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഇത് പഞ്ചായത്ത് സെക്രട്ടറി എടുത്ത തീരുമാനമാണ് എന്ന നിലപാട് മുസ്ലിം ലീഗ് നേതാക്കൾ സ്വീകരിക്കുകയായിരുന്നു. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. പഞ്ചായത്ത് ഭരണസമിതി തന്നെയാണ് ഈ തീരുമാനമെടുത്തത് എന്ന് മിനിറ്റ്സ് രേഖകൾ സഹിതം നമ്മൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹൈക്കോടതിയിലെ വഴിക്കടവ് പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കൗൺസിലായ ആർ കൃഷ്ണരാജിനെ മാറ്റി എന്ന തീരുമാനം പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിക്കുന്നത്. രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ കൂടി ഫലമായി എടുത്ത തീരുമാനമാണ്. പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലത്തിന്റെ ഭാഗമാണ് വഴിക്കടവ് പഞ്ചായത്ത്. ചില നീക്കുപോക്കുകൾ ബി ജെ പിയും യു ഡി എഫും തമ്മിൽ ഉണ്ട് എന്ന തരത്തിലുള്ള ആരോപണം കെ ടി ജലീലിനെ പോലുള്ള ആളുകൾ ഉന്നയിക്കുന്ന ഒരു പശ്ചാത്തലം കൂടി വന്നു. അവസാനം പിടിച്ചു നിൽക്കാൻ വയ്യാതെ മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ സമ്മത സമ്മർദ്ദപ്രകാരം ആർ കൃഷ്ണരാജിനെ മാറ്റുകയായിരുന്നു. അൻപതിനായിരം രൂപയായിരുന്നു ഒരു കേസിന് കൃഷ്ണരാജിന് വേണ്ടി വഴിക്കടവ് പഞ്ചായത്ത് കൊടുക്കാൻ തീരുമാനിച്ചിരുന്നത്. അരുൺ.
Thank you. Rahees റഷീദാണ് നമുക്കിപ്പം ചേർന്നത്.